Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു ക്രിസ്മസ് റെസിപ്പിയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിന്താലുവിൻ്റെ റെസിപ്പിയാണ്. pork വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വിന്താലുവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം കുറച്ച് വ്യത്യാസമായിട്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. pork vindaloo ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ പോർക്കാണ്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് Ingredients ഒക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ ഒരു തണ്ട് കറിവേപ്പില ഒന്ന് കൈകൊണ്ട് കീറിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. pork നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ഉപ്പും പുളിയെല്ലാം പോർക്കിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. വിന്താലു ഉണ്ടാക്കാനായിട്ടൊരു മസാല ഉണ്ടാക്കണം. അതിനുള്ള Ingredients ആണിത്. ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്ന് ഗ്രാമ്പ്, ഒരു കഷ്ണം പട്ട, ആറ് ഏലക്ക, ഇരുപത് അല്ലി വെളുത്തുള്ളി, മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടാ വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കടുക്, കുരുമുളക്, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പ്, ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. മസാലകൾ പാനിലേക്ക് ഇട്ടതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വറുത്തെടുക്കണം. മസാലകളൊന്നും കരിഞ്ഞു പോകരുത്. ലോ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വറുത്തെടുക്കണം. മൂന്ന് നാല് മിനിറ്റ് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. വറുത്തെടുത്ത മസാലയെല്ലാം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. മസാലകളെല്ലാം ഈ കാണുന്ന പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരികളെല്ലാം ഉണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുമ്പോഴത്തേക്കും കറിക്ക് നല്ല കളറും കിട്ടും, കറിക്ക് നല്ലൊരു കുറുകലും കിട്ടും. ഞാനിതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് അരക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ചേർത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അരപ്പിപ്പോൾ ഈ കാണുന്ന പോലെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം.
ഞാനിവിടെ വിന്താലു ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിലാണ്. ഇപ്പം നിങ്ങൾക്ക് പ്രഷർ കുക്കറിൽ താല്പര്യമില്ലെങ്കിൽ പാനിൽ വെച്ചുണ്ടാക്കാം. പക്ഷേ പാനിൽ വെക്കുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ സമയമെടുക്കും കുക്കായി കിട്ടാനായിട്ട്. പ്രഷർ കുക്കർ ചൂടായിരുമ്പോഴേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിരുമ്പോഴേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. സവാള ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ സവാളയെല്ലാം മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. മസാല കൂടുതൽ ഡ്രൈ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാല ചേർത്തൊരു മൂന്നാല് മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ മസാല എല്ലാം മൂത്ത് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോർക്കും കൂടെ ചേർത്ത് കൊടുക്കണം. pork ചേർത്ത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. മസാല എല്ലാം പോർക്കിൽ പിടിക്കുന്നവരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മസാല എല്ലാം പോർക്കിൽ നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വെള്ളമെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇപ്പോൾ കറി നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി കുക്കർ മൂടി ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. പോർക്കിൻ്റെ കുക്കിംഗ് ടൈം നമുക്ക് അത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ചില സ്ഥലത്ത് കിട്ടുന്ന pork പെട്ടെന്ന് കുക്കായി കിട്ടും, ചിലത് കുക്കായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പോർക്കിൻ്റെ പാകം നോക്കി വേവിക്കുക. ഞാനിവിടെ ഒരു നാല് വിസിൽ വന്നപ്പോഴത്തേക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ടിട്ട് ഇപ്പോൾ കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം pork കഷ്ണങ്ങൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ ഇതിൽ കുറച്ച് നെയ്യ് കൂടുതലുണ്ട്. ഈ നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഊറ്റി മാറ്റാം. ഞാൻ വിന്താലുവിൽ നിന്ന് ഇത്രയും നെയ്യ് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വിന്താലുവിൽ കുറച്ച് ഗ്രേവി കൂടുതലുണ്ട്. ഇനി കുക്കർ തുറന്ന് വെച്ച് തന്നെ സ്റ്റവ് ഓൺ ചെയ്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പോർക്കിലുള്ള വെള്ളമെല്ലാം വറ്റി വിന്താലു നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ വിന്താലു പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പും പുളിയെല്ലാം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായ നമ്മുടെ pork വിന്താലു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ക്രിസ്മസിന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.